പക്ഷികളും മൃഗങ്ങളും ചേർന്ന് ഒരു സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. പ്രാവ്, അണ്ണാൻ, മീൻ, നായ, മുയൽ, തവള എന്നിവരാണ് ആദ്യ പഠിതാക്കൾ. വിദ്യാഭ്യാസ സമിതി കൂടി പറക്കൽ, മരംകയറ്റം, നീന്തൽ, മാളമുണ്ടാക്കൽ എന്നീ പാഠ്യവിഷയങ്ങൾ തീരുമാനിച്ചു. എല്ലാവരും എല്ലാ വിഷയവും പഠിക്കണം. പറക്കലിൽ പ്രാവിന് എ പ്ലസ് കിട്ടി. പക്ഷെ മാളമുണ്ടാക്കാൻ ശ്രമിച്ച് ചുണ്ടിനും ചിറകിനും പരിക്കുപറ്റി. മരംകയറ്റത്തിലും നീന്തലിലും തോൽക്കുകയും ചെയ്തു. അണ്ണാൻ മരംകയറ്റത്തിൽ എ പ്ലസ് നേടിയപ്പോൾ നീന്തലിൽ പരാജയപ്പെട്ടു. മീനായിരുന്നു മികച്ച നീന്തൽക്കാരൻ. പക്ഷെ വെള്ളത്തിന് പുറത്തേക്ക് വരാൻ കഴിയില്ല. മുയൽ വേഗത്തിൽ മാളമുണ്ടാക്കുമെങ്കിലും മരം കയറ്റം അറിയില്ല. പാഠ്യപദ്ധതിയിൽ കുരയ്ക്കാനുള്ള പരിശീലനം വേണമെന്ന് നായ ബഹളം വച്ചു. വാർഷിക പരീക്ഷയിൽ എല്ലാം ശരാശരി ചെയ്ത തവള സ്വർണ്ണ മെഡൽ നേടി. അറിയാത്തതെല്ലാം പഠിക്കാൻ വേണ്ടിയല്ല, അറിയേണ്ടത് പഠിക്കാൻ വേണ്ടിയാകണം വിദ്യാഭ്യാസം. എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തുന്നവരെ കണ്ടെത്തുന്നതിനേക്കാൾ ഓരോ വിഷയത്തിലും അഗ്രഗണ്യരെയും അതിമാനുഷരെയും കണ്ടെത്തുന്നതിലല്ലേ വിദ്യാഭ്യാസത്തിന്റെ കാതൽ. എല്ലാ പരീക്ഷകളും അവസാനിച്ചതിന് ശേഷം അവശേഷിക്കുന്നതെന്തോ അതാണ് വിദ്യാഭ്യാസം. എല്ലാവർക്കും ഒരു കഴിവെങ്കിലും ഉണ്ടാകും സ്വന്തമെന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ. അത് പരിപോഷിപ്പിക്കാനുള്ള സ്ഥലമില്ലെങ്കിൽ അവർ മറ്റെവിടെയെങ്കിലും ചെന്നെത്തി മണ്ടന്മാരെന്ന് മുദ്ര കുത്തപ്പെടും. സ്വന്തം കഴിവ് തെളിയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഇടങ്ങളിൽ വളരുന്നവരുടെ നിലവിളി സമ്മാനം നേടിയവർക്കുള്ള കരഘോഷങ്ങൾക്കിടയിൽ ആരും ശ്രദ്ധിക്കാറില്ല.